പരുമല സെന്റ് ഗ്രിഗോറിയോസ് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ബസേലിയോസ് മാർത്തോമ്മാ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ സ്മരണാർത്ഥം അഖില മലങ്കര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സുന്നഹദോസ് സെക്രട്ടറിയും നിരണം ഭദ്രാസനാധിപനുമായ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. പ്രസ്ഥാനം പ്രസിഡന്റ് കെ വി പോൾ റമ്പാൻ അധ്യക്ഷത വഹിച്ചു. Convener Lijin George, secretary Jijo P T, ഭദ്രാസനം മേഖലാ സെക്രട്ടറി ജോജി ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാദർ അഖിൽ മാത്യു സാം ക്വിസ് മത്സരം നിയന്ത്രിച്ചു.